നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
പോക്കറ്റ് കീറാതെ ഓണം ആഘോഷിക്കാം എന്നുള്ളതാണ് ഇത്തവണ ഓണത്തെ വേറിട്ടതാക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് വലിയ രീതിയിൽ വില കുറഞ്ഞിട്ടുണ്ട് എന്ന ആശ്വാസത്തോടെയാണ് മലയാളികൾ ഇത്തവണ നോക്കിക്കാണുന്നത്.
നാടും നഗരവും ഉത്രാടപ്പാച്ചിലാണ്. തിരുവോണത്തിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ട സാധനങ്ങൾ വാങ്ങുവാൻ പച്ചക്കറി കടകളിലാണ് ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെടുന്നത്. സാധനങ്ങൾക്ക് വലിയ രീതിയിൽ വില കുറഞ്ഞത് വലിയ ആശ്വാസമാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. കച്ചവടം വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട് എന്ന് ഓട്ടുപാറയിലെ വ്യാപാരികൾ പറയുന്നു.
രണ്ട് മൂന്ന് ദിവസം നല്ല തിരക്കാ. വില വളരെ കുറവാ ഇപ്രാവശ്യം. ഇപ്രാവശ്യം വളരെ ലാ- ലാഭത്തിലാണ് പച്ചക്കറി പോണേ, വളരെ കുറവാ.
ക്യാരറ്റിനും ബീൻസിനുമാണ് വില അല്പം കൂടുതൽ. നൂറ് രൂപയാണ് വില. പയർ നാൽപ്പത്, നാടൻ പയർ എൺപത്, പാവയ്ക്ക എഴുപത്, ക്യാബേജ് നാൽപ്പത്, കുമ്പളങ്ങ മുപ്പത്, ഇളവൻ മുപ്പത്, മത്തങ്ങ ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് പച്ചക്കറി വില. കർണാടകയിലെ മൈസൂർ, ഗുണ്ടൽപേട്ട് എന്നിവിടങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും വടക്കാഞ്ചേരിയിലേക്ക് പച്ചക്കറി എത്തുന്നതെന്ന് ഓട്ടുപാറ കെ കെ എം വെജിറ്റബിൾ ഉടമ നിസാർ പറഞ്ഞു. നാടൻ ഏത്തയ്ക്ക വിപണിയിൽ ലഭ്യത കുറഞ്ഞതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഏത്തക്കുലകൾ വിപണിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അൻപത് രൂപയ്ക്കാണ് വിപണനം നടത്തുന്നത്. ഓണവിപണി മികച്ച രീതിയിലാണ് പോകുന്നതെന്നും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്നും ജീവനക്കാരനായ തോമസ് പറഞ്ഞു. V C V news, Vadakkanchery.